ഞാൻ doctor Girija Mohan, happy healthy kids ടൈമിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കുട്ടികൾ ഒരു 1-1.5 വയസ്സാകുമ്പോൾ എല്ലാ കാര്യങ്ങളും ഇമിറ്റേറ്റ് ചെയ്യുന്ന പ്രായമാകുമല്ലോ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ കൊച്ചുകുട്ടികൾ CCTV പോലെയാണ്. നമ്മൾ എന്ത് ചെയ്യുന്നുവോ എന്ത് പറയുന്നുവോ അതെല്ലാം അവർ അതേപോലെ Copy ചെയ്യാനാണ് കൊച്ചു പ്രായത്തിൽ തന്നെ ശ്രമിക്കുന്നത്. എത്രയോ നേരത്തെ അത് കുട്ടികൾ Copy ചെയ്യാൻ തുടങ്ങുന്നു, അത് ചിലപ്പോൾ അവരുടെ ഹാബിറ്റ് തന്നെ ആയിത്തീരും. നിങ്ങൾക്കറിയാവോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പണ്ട് ബ്ലോട്ടിംഗ് പേപ്പർ എന്നൊരു പേപ്പർ ഉണ്ടായിരുന്നു. അതായത് മഷി കൊണ്ട് എഴുതുമ്പോൾ അല്ലെങ്കിൽ മഷി പരതുകയാണെങ്കിൽ ആ ബ്ലോട്ടിംഗ് പേപ്പർ വെച്ച് ഒപ്പുമായിരുന്നു. അപ്പോൾ അത് അതേപോലെ അതിൽ പകർന്നെടുക്കാം. അപ്പോൾ ശരിക്കും കുട്ടികൾ അതേപോലത്തെ ബ്ലോട്ടിംഗ് പേപ്പർ, അഥവാ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണെങ്കിൽ CCTV എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് കുട്ടികൾ നമ്മളുടെ കയ്യിൽ നിന്ന് Copy ചെയ്യുന്നത് അഥവാ ഒപ്പിയെടുക്കുന്നത്? ഓരോന്നോരോന്നായി നമുക്ക് നോക്കാം. ഏകദേശം ഒരു 10 കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒന്നാമതായി കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ, അതായത് നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന്, സംസാരിക്കുന്ന രീതി, ശബ്ദത്തിൻ്റെ ആ സ്വരം, അതായത് ടോൺ, നമ്മുടെ വോയിസിൻ്റെ ടോൺ, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളൊരു കാര്യം വളരെ കടുപ്പിച്ച് വേണമെങ്കിൽ പറയാം, വളരെ സോഫ്റ്റായിട്ട് വേണമെങ്കിൽ പറയാം. ഉദാഹരണത്തിന് അതിങ്ങോട്ടൊന്ന് എടുത്തുകൊണ്ട് വന്നേ എന്ന് പറയുന്നതിന് പകരം അത് ഒന്നിങ്ങ് എടുത്തു തരുമോ എന്ന് ചോദിക്കുന്ന ആ ടോണിൻ്റെ വ്യത്യാസം നിങ്ങളൊന്ന് നോക്കി. അപ്പോൾ നിങ്ങൾ എത്ര കടുപ്പിച്ചാണ് പറയുന്നതെന്ന് വെച്ചാൽ അതേപോലെ കുട്ടികളും ഒപ്പിയെടുക്കും. അപ്പോൾ ആ സംസാരത്തിൻ്റെ രീതി, ടോൺ ഓഫ് വോയിസ്, വാക്കുകൾ ഉപയോഗിക്കുന്നത് ബഹുമാനത്തോടെയാണോ അതോ കടുപ്പത്തോടെ ഒരു ബഹുമാനവും ഇല്ലാതെയാണോ സംസാരിക്കുന്നത്, ഇതെല്ലാം കുട്ടികൾ നോക്കി കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ കുഞ്ഞു മനസ്സിലേക്ക് നല്ല ബഹുമാനത്തോടെ നല്ല ടോണിനുള്ള സംസാരം ആണ് നമ്മൾ പകർന്ന് കൊടുക്കേണ്ടത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. രണ്ടാമത്തെ കാര്യം, ഹെൽത്തിനെ പറ്റിയാണല്ലോ ഞാൻ കൂടുതലും പറയുന്നത്. ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, അതായത് ഹെൽത്തി ഫുഡ് ഹാബിറ്റ്സ്. പേരൻസ് നമ്മളുടെ മനോഭാവം, അതായത് ആറ്റിറ്റ്യൂഡ് ടു ഫുഡ്, അത് തന്നെയായിരിക്കും കുട്ടികളിലും ഭാവിയിൽ വളർന്ന് വരുന്നത്. എപ്പോഴും പ്രത്യേകിച്ച് പുറത്തേക്ക് പോകുമ്പോൾ വണ്ടി നിർത്തിയിട്ടോ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ടോ ആദ്യമേ ചെന്ന് കടയിൽ നിന്നൊരു കോള മേടിച്ചു കുടിക്കുന്ന പേരൻസ് ആണെങ്കിൽ കുട്ടി അത് കണ്ടു തന്നെ ഇരിക്കുകയാണ്. കുട്ടിക്ക് ചിലപ്പോൾ നിങ്ങളത് ഷെയർ ചെയ്യുകയും ചെയ്യുമായിരിക്കും. അതേപോലെ തന്നെ വിശക്കുമ്പോൾ പാക്ക് ചെയ്ത പാക്കേജ് ഫുഡ്, ചിപ്സ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൺസൾട്ടേഷൻ റൂമിൽ വന്ന് അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് കരയുമ്പോൾ ഓരോ പാക്കറ്റിൻ്റെ പേര് പറഞ്ഞാണ് കരയുന്നത്.
നമുക്കപ്പോൾ മനസ്സിലാക്കാം കുട്ടിക്ക് അതൊരു ഹാബിറ്റായി തീർന്നിരിക്കുകയാണെന്ന്. അതേസമയം വീട്ടിൽ ഫ്രൂട്ട്സിൻ്റെയോ വെജിറ്റബിൾസിൻ്റെയോ ഒക്കെ ഇമ്പോർട്ടൻസ് പറഞ്ഞ് മനസ്സിലാക്കുകയും ഒരു ബാലൻസ് ഡയറ്റിനെ പറ്റി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോൾ അത് ശരിക്കും അവർക്ക് ചെറിയ പ്രായത്തിൽ തന്നെ ആ ഫുഡ് ഹാബിറ്റിനോട് താല്പര്യം തുടങ്ങുകയായി. പേരൻസ് ഇതുപോലെയുള്ള ഹെൽത്തി ഫുഡ് ഹാബിറ്റ്സ് തുടരുകയാണെങ്കിൽ കുട്ടികളും അത് കണ്ട് പഠിച്ചുകൊള്ളും, അവരും അതേപോലെ തന്നെ ഫോളോ ചെയ്യുകയും ചെയ്യും. ഇനി മൂന്നാമത്തെ കാര്യമാണ് സ്ട്രെസ്സ് ഹാൻഡിൽ ചെയ്യുന്ന. സമ്മർദ്ദം ഇല്ലാത്ത കുടുംബമില്ലല്ലോ, ഇല്ലാത്ത ലോകമില്ലല്ലോ. അപ്പോൾ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ അത് നമ്മൾ പേരൻസ് എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കാര്യം വരുമ്പോൾ നമ്മൾ ഒന്നും കൂടെ സ്ട്രെസ്ഡായിട്ട്, ചില പേരൻസിന് നമുക്കറിയാമല്ലോ, ആ സ്ട്രെസ്സെല്ലാം കൂടെ കുട്ടിയുടെ പുറത്തേക്ക് അല്ലെ വീട്ടിലുള്ള മറ്റുള്ളവരുടെ പുറത്തേക്കായിരിക്കും ആ സ്ട്രെസ്സെല്ലാം കൂടെ ചെന്ന് വീഴുന്നതും അവിടെ ബഹളം വയ്ക്കുന്നതും. ശരിക്കും ചില സമയത്ത് നല്ല മൂഡിലല്ല പേരൻസ് വരുന്നതെങ്കിൽ ഇന്നിവിടെ ബഹളമായിരിക്കുമെന്ന് ചില കുട്ടികൾ തന്നെ എന്നോട് പറയാറുണ്ട്. സ്ട്രെസ് ഉണ്ടാകുമ്പോൾ സ്ട്രെസ് ഇല്ലാത്ത സിറ്റുവേഷൻസ് ഇല്ലല്ലോ. നമ്മൾ കാമായി അതിനെ റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ കുട്ടികളും അത് കണ്ടു തന്നെയായിരിക്കും പഠിക്കുന്നത്. അവർക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ എങ്ങനെ കാം ആൻഡ് കൂളായിട്ട് ആ സിറ്റുവേഷൻ മാനേജ് ചെയ്യാൻ പറ്റുമെന്ന് അവരും പഠിച്ചിരിക്കും. ഇനി നാലാമത്തെ കാര്യം, തർക്കങ്ങൾ, ആർഗ്യുമെൻറ്റ്സ് ഇല്ലാത്ത ഫാമിലി ഇല്ലല്ലോ. അല്ലെങ്കിൽ ഫാമിലിയുടെ പുറത്താണെങ്കിലും മറ്റുള്ളവരോടും ആർഗ്യൂ ചെയ്യുന്നതും തർക്കിക്കുന്നതും കുട്ടികൾ കാണാറുണ്ടല്ലോ. കുട്ടികളുടെ മുമ്പിൽ വെച്ച് പേരൻസ് ആർഗ്യൂ ചെയ്യുകയും വഴക്കിടുകയും ചെയ്യുമ്പോൾ അത് അവരുടെ മെൻ്റൽ ഹെൽത്തിനെ ഒരുപാട് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് കഴിയുന്നതും ആർഗ്യുമെൻസും തർക്കങ്ങളും എല്ലാം കുട്ടികളുടെ മുമ്പിൽ വെച്ച് പാടില്ല. അതേസമയം ഒരു ആർഗ്യുമെൻറ്റ്സ് വളരെ കാമായിട്ട് സോൾവ് ചെയ്ത് സ്നേഹത്തോടെ ഇരിക്കുന്ന പേരൻസിനെ കാണുമ്പോൾ കുട്ടികളും അങ്ങനെ ഒരു സിറ്റുവേഷൻസിൽ അതേപോലെ ബിഹേവ് ചെയ്യും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ നമ്മൾ പറയുമല്ലോ, I agree to disagree. അങ്ങനെ വളരെ കാം ആൻഡ് കൂളായിട്ട് ഓരോ കാര്യങ്ങളും വഴക്കില്ലാതെ ബഹളമില്ലാതെ സോൾവ് ചെയ്യുന്ന കണ്ട് കുട്ടികൾ വളരട്ടെ, അവരും അതുപോലെ ആയിത്തീരട്ടെ. ഇനി അഞ്ചാമത്തെ കാര്യമാണ് റെസ്പോൺസിബിലിറ്റിയും വർക്ക് കൾച്ചറും. രാവിലെ കൃത്യസമയത്ത് തന്നെ ഓഫീസിൽ അല്ലെങ്കിൽ വർക്ക് പ്ലേസിലേക്ക് പോകണമെന്ന് നിർബന്ധമുള്ള പേരൻസ് അറിയാതെ തന്നെ കുട്ടികൾക്ക് ആ ഒരു വർക്ക് കൾച്ചറും റെസ്പോൺസിബിലിറ്റിയും പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതും കുട്ടികൾ കണ്ട് അതേപോലെ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ടൈം മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ പങ്ക്ച്വാലിറ്റി, കൃത്യനിഷ്ഠ. ഒരു സ്ഥലത്ത് നമ്മൾ പോകണമെന്ന് പറയുമ്പോൾ പേരൻസ് കൃത്യസമയത്ത് ഒരുങ്ങി ഇറങ്ങുകയാണെങ്കിൽ കുറച്ച് പ്രാവശ്യം കഴിയുമ്പോൾ കുട്ടികളും ആ കൃത്യനിഷ്ഠ പാലിക്കുകയും സമയത്ത് ഒരുങ്ങി ഇറങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് സ്കൂളിലോ വേറെ പഠിക്കുന്ന സ്ഥലങ്ങളിലോട്ട് പോകാനുള്ള ആ കൃത്യനിഷ്ഠയും കുട്ടികൾ അതേപോലെ തന്നെ Copy ചെയ്യുന്നതായിരിക്കും. ആറാമത്തെ കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ടെക്നോളജി ഉപയോഗം. Parents phone, computer, laptop, tablet ഇവയെല്ലാം ഉപയോഗിക്കുന്നത് എൻ്റെ എക്സ്പീരിയൻസിൽ 9 മാസമുള്ള കുട്ടികൾ പോലും ഒരു ഫോൺ വരുമ്പോൾ പേരൻസ് അത് എടുക്കുന്നതും റെസ്പോണ്ട് ചെയ്യുന്നതും ഇങ്ങനെ വളരെ ഉത്സാഹത്തോടു കൂടെയാണ് നോക്കുന്നത്. അമ്മയുടെ ബാഗിലൊരു ഫോൺ അടിച്ചാൽ കുട്ടി കരച്ചിൽ പോലും നിർത്തി ഉടനെ അതിലോട്ട് പോയിൻ്റ് ചെയ്യുന്നത് കാണാം. അത്രയ്ക്ക് അവർ റെസ്പോൺസീവാണ് ഈ കാര്യങ്ങളിലെല്ലാം. അപ്പോൾ എപ്പോഴും ഇതിൽ തന്നെ നോക്കിയിരിക്കുന്നൊരു അച്ഛനെയോ അമ്മയോ കാണുമ്പോൾ കുട്ടികൾക്കും ആ ടെൻഡൻസി തന്നെയാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അതുകൊണ്ട് കഴിയുന്നതും കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഈ ഹാബിറ്റ് തുടരരുതെന്ന് തന്നെയാണ് എൻ്റെ അഡ്വൈസ്. പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടല്ലോ, കുട്ടികൾ കാണാതെ ഫോൺ വെക്കണം, അതായത് കുട്ടികളുടെ അടുത്ത് നിന്ന് ഫോൺ ഹൈഡ് ചെയ്ത് വെക്കണമെന്ന്. അപ്പോൾ ഞാൻ പറയുന്നത് കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഏത് സമയം ഫോൺ ഉപയോഗിക്കാതെ, പ്രത്യേകിച്ച് ഒരു വർക്ക് റിലേറ്റഡ് ഇതൊക്കെയാണെങ്കിൽ കുറച്ച് സമയം ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. അല്ലാതെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കഴിയുന്നതും പേരൻസും കൺട്രോൾ ചെയ്യുകയാണ് വേണ്ടത്. അവരുടെ മുമ്പിൽ വെച്ച് ഒരിക്കലും അമിതമായി ഈ ഗാഡ്ജറ്റ്സുകളൊന്നും ഉപയോഗിക്കരുത്. ഏഴാമത്തെ കാര്യമാണ് ഫിസിക്കൽ ആക്ടിവിറ്റി ആൻഡ് ഫിറ്റ്നസ്. പൊണ്ണത്തടികളുള്ള കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ഫിസിക്കൽ ആക്ടിവിറ്റിയെ പറ്റി നല്ലവണ്ണം എക്സസൈസ് ചെയ്യണമെന്നും ഫാമിലിയിൽ എല്ലാവരും കൂടെ രാവിലെ നടക്കണമെന്നും എല്ലാം പറയുമ്പോൾ ചില വലിയ കുട്ടികൾ എന്നോട് പറയുന്നതാണ്, അമ്മ വിളിച്ചാൽ വരികയില്ല, അച്ഛൻ വിളിച്ചാൽ വരികയില്ല എന്ന് പറഞ്ഞാൽ അവർ കണ്ടു വളരുന്നത് തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാത്ത ഒരു ഫാമിലി തന്നെയാണ്. ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ഫാമിലി ആണെങ്കിൽ, പേരൻസും അതുപോലെ ആണെങ്കിൽ, രാവിലെയുള്ള മുടങ്ങാതെയുള്ള നടത്തം, യോഗ, ബാക്കിയുള്ള എക്സസൈസുകൾ തുടങ്ങിയവ പേരൻസ് ചെയ്യുന്നത് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ കാണുകയാണെങ്കിൽ അവർക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ വൈകുന്നേരം വരുമ്പോൾ കുട്ടികളെ കളിക്കാൻ അനുവദിക്കുക തന്നെ വേണം. ചില കുട്ടികൾ പറയുന്നത് വീടിന് പുറത്തിറങ്ങാൻ സമ്മതിക്കലും. സേഫായിട്ട് എൻവറോൺമെൻറ്റിൽ സ്കൂളിൽ നിന്ന് വന്നാൽ കുട്ടികൾക്ക് ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് നല്ലവണ്ണം അവസരം കൊടുക്കുക തന്നെ വേണം. പേരൻസ് അതിൽ വളരെയധികം താല്പര്യം പ്രകടിപ്പിക്കുകയും വേണം. എട്ടാമത്തെ കാര്യം സോഷ്യൽ ഇൻ്ററാക്ഷൻ, സാമൂഹിക ഇടപെടൽ. ഇപ്പോഴെല്ലാം അണുകുടുംബമാണല്ലോ, അച്ഛനും അമ്മയും കുട്ടികളും മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ ബാക്കിയുള്ളവരുമായിട്ട് ഒരു അവധി ദിവസം അടുത്ത വീട്ടിൽ പോവുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷനിൽ പോവുകയോ വിളിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പോവുകയും കുട്ടികളെ അതിൽ ഇൻവോൾവ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ആ സോഷ്യൽ ഇൻ്ററാക്ഷൻ കണ്ട് അവർക്കും ആ ഒരു ശീലം ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെയാണ് ഇൻ്റർ പേഴ്സണൽ റിലേഷൻഷിപ്പ് ഡെവലപ്പ് ചെയ്ത് വരുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ഈ അണുകുടുംബവും പഠിത്തത്തിനെ പറ്റി മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും കൊണ്ട് ബാക്കിയുള്ളവരുടെ കാര്യങ്ങളിൽ കുട്ടികൾക്ക് യാതൊരു താല്പര്യവും ഇല്ലാത്ത പോലെയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു മെഡിക്കൽ കോളേജിലെ കുട്ടികൾ പോലും ക്ലാസ്സിലൊരു കുട്ടി വരാതിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ റൂംമേറ്റ്സ് ആയിരിക്കാം, പനി കൊണ്ടാണെന്ന് പറയുന്നു എന്നാണ് പറയുന്നത്. പിറ്റേ ദിവസം ആ കുട്ടിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അത് തിരക്കിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ ഈ ഇൻ്റർ പേഴ്സണൽ റിലേഷൻഷിപ്പും മറ്റുള്ളവരോടുള്ള അനുകമ്പയും ഡെവലപ്പ് ചെയ്യാൻ നമ്മളും കൂടെ സഹായിച്ചു കൊടുക്കേണ്ടതാണ്, റോൾ മോഡലാകേണ്ടതാണ്. ഒമ്പതാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ് ഇമോഷണൽ കൺട്രോൾ. പ്രത്യേകിച്ച് ആങ്കർ, കോപമെന്ന ഇമോഷൻ നമ്മൾ എല്ലാവരും കൺട്രോൾ ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ദേഷ്യം വരുമ്പോൾ അത് കൈകാര്യം ചെയ്യേണ്ടത് അത് കാമായിട്ട് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾ കുട്ടികളെ ശരിക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. എത്ര ദേഷ്യം വന്നാലും എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ വളരെ കൂളായിട്ടാണ് ഇരിക്കുന്നത് എന്നൊരു കുട്ടി പറയുമ്പോൾ ആ കുട്ടിയും വലുതാകുമ്പോൾ അതേപോലെ തന്നെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പ്രാപ്തരായിരിക്കും. അവസാനമായി ഫൈനാൻഷ്യൽ ഹാബിറ്റ്, അതായത് സാമ്പത്തിക ശീലങ്ങൾ. പേരൻസ് പണം സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധ കാണിക്കുകയും കൃത്യമായി വേണ്ട കാര്യങ്ങൾക്ക് ചെലവഴിക്കുകയും ബഡ്ജറ്റ് ചെയ്യുകയും ചെയ്യുന്നത് കണ്ടു വളരുന്ന കുട്ടികൾ ആവശ്യത്തിന് പണം കൈകാര്യം ചെയ്യാൻ അറിവുള്ള കുട്ടികളായിരിക്കും. കണ്ടു തന്നെയായിരിക്കും അവർ വളരുന്നത്. അപ്പോൾ ഈ 10 ഗോൾഡൻ ടിപ്സ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും ഇത് എപ്പോഴും നമ്മളുടെ കുട്ടികളെ ഒരു ബ്ലോട്ടിംഗ് പേപ്പറായിട്ടോ CCTV ആയിട്ടോ കൺസിഡർ ചെയ്ത് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കുറച്ചുകൂടെ ശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ കുട്ടികളും ഏറ്റവും നല്ല കഴിവുള്ള കുട്ടികളും എല്ലാ കാര്യത്തിലും ഒരു നല്ല ബിഹേവിയർ പ്രകടിപ്പിക്കുന്ന കുട്ടിയും ഹാപ്പിയായും ഹെൽത്തിയായും ഇരിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ വിഷയം നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളും അതുപോലെ തന്നെ പ്രാവർത്തികമാക്കുക. ഇനി വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.